ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ പ്രത്യേക പരിപാടികളൊന്നുമില്ല. രാവിലെ ഇന്നത്തെ പോലെ തന്നെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. എനിക്ക് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, പോയി വരുമ്പോഴേക്ക് ഉച്ചയായി. ചോറുണ്ട്, പാത്രങ്ങളൊക്കെ ഇതാ കഴുകാനിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്ന് വെച്ചാൽ ഇലയടയാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരം പണിക്കാർക്ക് കൊടുക്കാൻ ഒരു നാലഞ്ച് പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങളുണ്ടല്ലേ, അഞ്ചാറ് പേര് നമ്മൾ വീട്ടിലുണ്ട്. എല്ലാവർക്കും കൂടി വൈകുന്നേരം ഇലയട ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. ഇലയട എന്ന് വെച്ചാൽ സാധാരണ അരിപ്പൊടിയും ഉള്ളിൽ തേങ്ങയും പഞ്ച ബെല്ലോ പഞ്ചസാര കൂട്ടി ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അപ്പം നോക്കുമ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ മുളപ്പിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മുളച്ചിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ അത് കൂട്ടിയിട്ട് ഇലയട ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറുപയർ ചെറുപയർ പരിപ്പ് കൊണ്ടൊക്കെ നമ്മൾ ഇലയട ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ തോനെ എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ, ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നാളെ മുളച്ച മീൻകുട്ടിക്കും എനിക്കും കൂടി വെറുതെ ഇത്തിരി തേങ്ങയൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഒഴിച്ചിട്ട് അധികം വെള്ളമൊന്നും വെക്കുന്നില്ല. ഉപ്പൊന്നും ഇടാണ്ട് ആദ്യം ഒരു രണ്ടോ മൂന്നോ വിസിൽ, അധികം എന്തായാലും കുഴപ്പമൊന്നുമില്ല, രണ്ട് വിസിൽ മതി കേട്ടോ. ഒരു വിസിൽ തന്നെ നല്ലോണം വേവും. അട ആയതുകൊണ്ട് രണ്ട് വിസിലായിക്കോട്ടെ. ചിലർക്ക് നല്ല ഉടഞ്ഞ് ഇങ്ങനെ ഒട്ടുന്ന ഭാഗത്ത് വേണം ചെറുപയർ ഉള്ളത് അറിയാണ്ടിരിക്കണമെങ്കിൽ രണ്ട് വിസിലാക്കാം, അല്ലെങ്കിൽ ഒന്നാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അങ്ങനെ പ്രത്യേക അളവൊന്നുമില്ല, കുറച്ച് എടുത്തിട്ടുണ്ട്. തികയുമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ വീണ്ടും കുഴക്കേണ്ടി വരും, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അതിൽ കുറച്ച് ഉപ്പിടുന്നുണ്ട്. സാധാരണ നൂൽപുട്ടിനുള്ള പൊടിയാണ് കേട്ടോ. നമ്മൾ തന്നെ പച്ചരി വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് വറുത്തതാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് കടയിൽ വാങ്ങുന്നതിനേക്കാളും എനിക്കിതാണ് ഇഷ്ടം. ഞങ്ങൾ അധികം തന്നെയാണ് ഉണ്ടാക്കുക. റേഷൻ പച്ചരിയാണ് കേട്ടോ, നല്ലോണം കഴുകി ഉണക്കിയതാണ്. അപ്പോൾ ഉപ്പിട്ടു. ചൂടുവെള്ളത്തിലാണ് മാവ് കുഴയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്ലാസ്കിൽ നല്ല ചൂടുള്ള വെള്ളമുണ്ട്, അത് ഞാൻ അതിലേക്ക് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടെ. അധികം വെള്ളമാവാനും പാടില്ല, നമ്മൾ നൂൽപുട്ടിനൊക്കെ ഉണ്ടാവില്ല ആ പാകത്തിന്. നമുക്ക് ഇലയിൽ പരത്താൻ ഇങ്ങനെ ആക്കാൻ പാകത്തിനാക്കിയാണ് ഇതാക്കിയത്. ഉപ്പ് പിന്നെ അധികം ഇടുന്നില്ല, ഒരു പാകത്തിനൊരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. മധുരമുള്ള സാധനം ആയതുകൊണ്ട് അധികം ഉപ്പ് എടുക്കുന്നില്ല. കൈ കൊണ്ട് തന്നെ കുഴക്കണം കേട്ടോ, ചൂടുള്ളതുകൊണ്ടാണ് ഒന്ന് റെഡിയായിട്ട് കുഴക്കാൻ നിൽക്കുക. അമ്മ ദാ ഇലയല്ലേ, അത് ഒന്ന് വാട്ടിയെടുക്കാണ് കേട്ടോ. ഇല അങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി പോവും. ഒരു മയം കിട്ടാൻ വേണ്ടി ശരിക്കും കനലത്താണ് വാട്ടുക. നമ്മൾ ഇപ്പോൾ അടുപ്പത്തിക്കാത്തതുകൊണ്ട് ഗ്യാസിലൊന്ന് വാട്ടിയെടുത്താൽ ഇലയൊക്കെ ഒന്ന് സെറ്റായി കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പോവും. മീൻകുട്ടി ഇല്ലാത്തതുകൊണ്ട് തേങ്ങ വെള്ളത്തിന് ഓടി വന്നിട്ടില്ല. നല്ല നല്ല തേങ്ങ. ചില തേങ്ങ വെള്ളമൊന്നും വിശ്വസിച്ച് കുടിക്കാൻ പറ്റില്ല, കേടായിരിക്കും. നല്ല രസാ, നല്ല രസമുണ്ട്. ഞാൻ മേടിച്ചോ. അപ്പൊ നമ്മളെ മാവ് ഏകദേശം റെഡിയായി. ഞാൻ ഇതിലേക്ക് ഇനി രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അധികം വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമുക്ക് പിന്നെ വെളിച്ചെണ്ണ ചോയാവും. എനിക്കിഷ്ടമാണ് വെളിച്ചെണ്ണ ചോയൊക്കെ. നല്ല ചൂടാണ്. ആ ഓ ഒന്ന് കുഴച്ചെടുക്കട്ടെ. ആ ഓ
ഇരിക്കപ്പോഴേ കയറും.
ഒന്നും കൂടി അപ്പൊ നമ്മള് നല്ല തിരക്കായിട്ടോ, സംഭവം ലേറ്റായി. അപ്പോഴേക്കും കുറച്ച് വർത്താനൊക്കെ എല്ലാവരും കൂടി അങ്ങനെയാ, പണി നടക്കൂല, വർത്താനം മാത്രമേ നടക്കുള്ളൂ.
എല്ലാവരും കൂടിയിട്ടല്ലേ പണി
അത് അമ്മ ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്. മാവിതാ ചൂടൊക്കെ ആറിട്ടോ, നല്ല പാകത്തിന് നൂൽപുട്ടിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
മതിയായിരിക്കും അത്.
ഇതാ ഇലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ ചിരവി, പക്ഷെ കുറച്ച് മതി എന്ന് പറഞ്ഞു, അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. നോക്കട്ടെ, വേണമെങ്കിൽ നമുക്ക് പിന്നെ കൂട്ടാം. തേങ്ങ ഇട്ടു, അതിലേക്ക് കുറച്ച് ചുക്കുപൊടി കേട്ടോ. ചുക്കുപൊടി വളരെ കുറച്ച്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചുക്കുപൊടി. പിന്നെ ഇതാ ഏലക്കായ അമ്മ ഇങ്ങനെ അതിൻ്റെ മണി മാത്രം എടുത്ത് കല്ലുകൊണ്ട് ഇടിച്ച് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഏലക്കായ. ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഫുള്ള് എടുക്കുന്നില്ല, ഒരു നോക്കട്ടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. ആവശ്യം നോക്കിയിട്ട് നമുക്ക് സമയമായതുകൊണ്ടേ അതൊക്കെ ഉണ്ടാക്കി തീർക്കട്ടെ. ആ ഇനി ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. നല്ലോണം മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഏലക്കായ, ചുക്കുപൊടി, തേങ്ങ, ചെറുപയർ ഇത്രയും സാധനം ഇട്ടിട്ടുള്ളൂ. വെല്ലം നമ്മൾ അരിച്ചൊഴിക്കുകയാണ്, അല്ലെങ്കിൽ അതിലുള്ള എന്താ പറയുക പൊടിയൊക്കെ ഇങ്ങനെ വരും. ശരിക്കും പൊടിച്ചിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കട്ട കട്ടായിട്ട് കിടക്കുമല്ലോ, അത് ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
കുറച്ച് മധുരം എല്ലാവർക്കും മധുരം
അധികം മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ്. എന്നാലും ഞാൻ ഉണ്ണി ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയപ്പോൾ മധുരം ഒന്ന് രണ്ടുപേര് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ മധുരം ഒരു പാകത്തിനാക്കാന്ന് വിചാരിച്ചു. ഇതാ എല്ലാം സെറ്റാക്കി. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് നമ്മൾ അങ്ങ്
കൂടിയിട്ടോ
ഇട്ട് പരത്താൻ പോവാണ് കേട്ടോ. കുറച്ച് എന്താണ് നൈസായിട്ട് പരത്തുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ വെള്ളം കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ. ഈ പണിയൊക്കെ വീട്ടിലെ അമ്മമാര്, അമ്മമ്മമാര്, മുത്തശ്ശിമാരുണ്ടെങ്കിൽ അവർക്കുള്ളതാണ്.
നേരെ കൊടുക്കണേ.
അപ്പൊ അത് അമ്മ ചെയ്തു തരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇലയുടെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ് ചെറുപയർ. ചെറുപയർ പരിപ്പൊക്കെ കൂട്ടി ഉള്ളിൽ അവലൊക്കെ കൂട്ടി വെച്ചാൽ നല്ല ടേസ്റ്റ്.
അവല് ഞാൻ വിചാരിച്ചു അവലെ നേരത്തെ ഞാൻ സമൂസ ഉണ്ടാക്കാത്തതാ.
അവലില്ല, അവല് കഴിഞ്ഞു.
അവല് വേണം സമൂസ ഉണ്ടാക്കാൻ. ഉള്ളിൽ അവല് വെച്ചിട്ട് ആ എണ്ണയിൽ കാച്ചില്ല കുറച്ച് ഇതായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി പഞ്ചസാര.
മധുര സമൂസാണ് അമ്മ പറഞ്ഞേ. ആ ആ ആ ആ അപ്പൊ ദാ ഇതിനുള്ളിൽ ഈ സാധനം ഞങ്ങൾ വെച്ചു. വെച്ചിട്ട് സെറ്റാക്കി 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 നമ്മൾ പെട്ടെന്നൊരു അഞ്ചാറെണ്ണം ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അവർക്ക് കൊടുക്കണ്ടേ, അവർക്ക് ആ സമയത്തിന് കൊടുത്തില്ലെങ്കിൽ അവരെ പണിയൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ പിന്നെ ഒരു നാലഞ്ചെണ്ണം വെക്കാൻ പോവാണ്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സംഭവം ഒരു ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനറിയോ അതെന്തിനാ അറിയോ ആ ചൂട് അമ്മ നടക്കി മൂടിയോടെ ഇങ്ങനെ എല്ലാം കൂടി ഒന്നിച്ച് കൂടി കിടന്നാൽ വേവൂല. അപ്പൊ അങ്ങനെ ഒരു ഗ്ലാസ് ഒക്കെ വെക്കുകയാണെങ്കിൽ എല്ലാത്തിലും ആവി കയറി പെട്ടെന്ന് വേവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെക്കുന്നത്. നമ്മളൊരു അഞ്ചോ ആറെണ്ണം ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം വെന്ത പൊടിയാണ്, പുട്ടുപൊടി, ചെറുപയർ വേവിച്ചതാണ്. പിന്നെ തേങ്ങയ്ക്കൊന്നും വേവുമല്ലോ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വേവും നല്ലോണം ആവി കയറുകയാണെങ്കിൽ. ആദ്യം ഒരു അഞ്ചെട്ടെണ്ണം വെച്ചിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. ബാക്കി ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായിട്ടുണ്ടാവും, നമ്മളതൊന്ന് എടുത്ത് തുറന്നു നോക്കാം.
ഈ പാത്രം ഇത് അപ്പേ
ആയിട്ടുണ്ടല്ലോ. ഹാ സൂപ്പർ. അപ്പൊ നമ്മളിതാ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അടയല്ലേ, അട എടുത്തിട്ട് ഒന്ന് ചൂട് അമ്മ ഓഫാക്കിയിട്ട് എടുത്തൂടെ, അല്ലെങ്കിൽ ആവി തട്ടുന്നുണ്ട്. ആ ചൂട്.
ഇതിൽ വെക്കേ, എങ്ങെടുത്തോ എന്നാ ആ പ്ലേറ്റ് എടുത്തോ.
ഉം അപ്പൊ നല്ല ചൂടാണ്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് അട എപ്പോഴും ചൂടൊന്ന് ആറി പാകത്തിനായിട്ട് വേണം കഴിക്കാൻ, എന്നാലാണ് അതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പം പണ്ടൊക്കെ ഞാനിങ്ങനെ ആക്രാന്തം കഴിച്ചാൽ ചൂടോട് കഴിക്കാറുണ്ട്. അപ്പൊ ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അപ്പൊ ഞാനിത് ആറാൻ വെക്കട്ടെ, എന്നിട്ട് വേണം അവർക്ക് ചായൻ്റെ ഒപ്പം കൊടുക്കാൻ. ഞാനിങ്ങനെ പരത്തിയിടുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ എടുത്തിട്ട് വീണ്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്കണം. പക്ഷെ ഇങ്ങനെ ആവുമ്പോഴല്ലേ എല്ലാ സ്ഥലത്തും നല്ലപോലെ ആവിയൊക്കെ കയറും. അപ്പോൾ നമ്മളിതാ ബാക്കിയുള്ളതും കൂടി വെച്ചു, പെട്ടെന്നാവും. നമ്മളിത് എല്ലാ പൊടിയിലും ഉണ്ടാക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയിലുണ്ടാക്കാം, മുത്താറിപ്പൊടിയിലുണ്ടാക്കാം, അമൃതപ്പൊടിയിലുണ്ടാക്കാം. പക്ഷേ അതൊക്കെ ഗുണം കൂടുതലാണെങ്കിലും ടേസ്റ്റ് കൂടുതൽ അരിപ്പൊടിക്ക് തന്നെയാണ് കേട്ടോ. അതങ്ങനെയല്ല, നമ്മൾ എന്താ പറയുക, എത്ര എന്ത് വെച്ചാലും ചോറുണ്ണുന്നതിന് പകരമാവില്ല എന്ന് പറയില്ല, അതുപോലെ. ആ അപ്പം ഇതൊന്ന് പത്തോ അഞ്ച് മിനിറ്റ് ആവട്ടെ. ഒന്ന് തിളച്ച് ആയി കഴിഞ്ഞാൽ, ആവി കയറി കഴിഞ്ഞാൽ സിമ്മിൽ വെക്കാം. അട റെഡി ആയിട്ടുണ്ട്. കട്ടൻ ചായ അവർക്കുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാന്ന് വെച്ചിട്ടാണ്, നമ്മൾ ചായ കുടിക്കുന്ന സമയം ആയിട്ടില്ല. അട ഞാനൊന്ന്, ഓ ഇവിടെ ഒരു കൊതിച്ചിപ്പെണ്ണ് വന്നിരിക്കുകയാണ്. കൊതിച്ചിപ്പെണ്ണ് കണ്ടോ അല്ലേ? അടയൊക്കെ ഇങ്ങനെ ഇളകി സൂപ്പറായിട്ട് ഇതാ സൂപ്പർ അടയായിട്ടുണ്ട്. പക്ഷെ ചൂടാണ്, ഞാൻ പറഞ്ഞ പോലെ ചൂടാറണം.
എനിക്ക് വേണം, എനിക്ക് വേണം.
പക്ഷേ ഇവിടെ ഒരു കൊതിച്ചിപ്പാറുണ്ട്. കൊതിച്ചിപ്പാറു തിന്നൊന്നുമില്ല, പക്ഷെ ആക്രാന്തം ഇത്തിരി കൂടുതലാണ്. ഇതാ മധുരമൊക്കെ പാകത്തിനേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതാ നമ്മളട റെഡി ആയിട്ടുണ്ട്. പൊളിച്ച് കാണിച്ചു തരാം. മീൻകുട്ടി കഴിച്ചു നോക്കിയിട്ട് പറയും. ചൂടാണ്, വായ പൊള്ളിയാ എനിക്കറിയില്ല. കഴിച്ചോ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ
സൂപ്പർ.
അടിപൊളിയാണ്. പക്ഷേ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മധുരം വേണ്ടത് എനിക്കാണ്. ഇവിടെ ആർക്കും മധുരം വേണ്ട, എല്ലാവർക്കും പാകത്തിനാണ്.
അപ്പോ അപ്പയ്ക്ക് മധുരം വേണ്ടല്ലോ.
ആ അപ്പക്ക് ഇന്ന് ഷുഗർ ചെക്ക് ചെയ്തിട്ടൊന്നും നല്ല ഷുഗർ ഉണ്ടായതുകൊണ്ട് അപ്പക്ക് ഇനി ഒന്നും കൊടുക്കുന്നില്ല. അപ്പ ഇതൊക്കെ കണ്ടേ നിൽക്കുള്ളൂ, വെള്ളം ഇറക്കിയിട്ട് അപ്പക്ക് കൊടുക്കുന്നില്ല. അടിപൊളി അടിപൊളി അടിപൊളി. കഴിച്ചോ കഴിച്ചോ. അപ്പം നല്ല അടിപൊളി സാധനം കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
എനിക്ക്
ചെറുപയർ ഭയങ്കര ഹെൽത്തി അല്ലേ, അതുകൊണ്ട് നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എളുപ്പമാണ്, സിമ്പിളാണ്. ഗോതമ്പ് പൊടിയിലും മുത്താറിപ്പൊടിയിലും അമൃതപ്പൊടിയിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തിയാണ്. ഓക്കെ ആണോ? എല്ലാവർക്കും ഒരു ബായ് പറയുന്നിട്ട് കഴിക്കും. എന്നാ പെട്ടെന്ന് തന്നെ നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
എല്ലാവർക്കും ബൈ.
അടുത്ത വീഡിയോയിൽ. എന്നാൽ എല്ലാവരോടും ബായ്.